ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി വിഷു കളക്ഷൻസ് ആയിട്ടാണ് വന്നേക്കണേ. വിഷു എന്നൊന്നുമില്ല, എല്ലാ ഫംഗ്ഷനും യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല രസമുള്ള പാർട്ടി വെയർ കളക്ഷനാണ് കൊണ്ടുവന്നേക്കണേ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഇത് മെറ്റീരിയൽ ഒരു സോഫ്റ്റ് ബനാറസി സിൽക്കിന്റെ ഒരു ബനാറസി കൺസെപ്റ്റിൽ വരുന്നതാണ്. മെറ്റീരിയൽ ഒരു സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ ആട്ടോ. നമ്മുടെ ഈ സെമി മസ്ലിൻ സിൽക്കൊക്കെ വരില്ലേ സോഫ്റ്റ് ആയിട്ട്, ആ മാതിരി സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയലാണ്. അതിനകത്ത് ബനാറസി വീവിങ്സ് കൊടുത്തേക്കുക. യോക്കിൽ നല്ല ഭംഗിയായിട്ടൊരു ബനാറസി വീവിങ്സ് കൊടുത്തിട്ട് അതിനകത്തൊരു സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളി കളക്ഷൻ ആട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ, മേത്ത് കൊണ്ട് കയറുന്നൊന്നുമല്ല. അപ്പൊ നമുക്ക് ചൂടത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. ഇതിന്റെ ദാമൻ ഏരിയയിലും സെയിം തന്നെ നമ്മൾ ഈ യോക്കിൽ കാണിച്ച കൂട്ട് തന്നെ ഡിസൈൻ ദാമൻ ഏരിയയിലും വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നന്നായിട്ട് സ്റ്റോൺ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ദാമൻ ഏരിയയിൽ ഫുൾ ഈ ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ബാക്ക് പോർഷനിലും സെയിം തന്നെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിൽ കൊടുക്കാനും ഡിസൈൻ ഉണ്ട്, കാണിച്ചു തരാം. ബാക്ക് പോർഷനിലും സെയിം ആ ഡിസൈൻ തന്നെ വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ വരും, ഇതുണ്ടോ. പിന്നെ സ്ലീവിന്റെ എൻഡിൽ സ്ലീവിൽ കൊടുക്കാനും സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്, കാണാൻ ഭയങ്കര രസമാട്ടോ. ഈ കളറും ഭയങ്കര രസമാണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ. നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നേക്കണത്. നല്ല സോഫ്റ്റ് ആണ്, സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ നാല് സൈഡിലും കസവിന്റെ വീവിങ്സ് ഒക്കെ ആയിട്ട് വന്നിട്ട് ബോഡി ഫുള്ളും ഒരു ബൂട്ടാസായിട്ട് ഇങ്ങനെ ഒരു ഫ്ലവർ ആയിട്ട് വീവിങ്സ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബോട്ടം ക്രേപ്പ് അല്ല, ഓ എന്താ പറയാ, ഇത് സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആട്ടോ വന്നേക്കണത്. റയോൺ കോട്ടൺ കിട്ടിയില്ല ആദ്യം പറയാനായിട്ട്. റയോൺ കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ് വരിക. ഇതിന്റെ റേറ്റ് 999 ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത അടിപൊളി ഒരു റെഡ് ഷെയ്ഡാട്ടോ. നല്ലൊരു ചില്ലി റെഡ് ഷെയ്ഡ് വരും. ഇതിന്റെ യോക്കിലെ ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഈ ബനാറസി വീവിങ്സ് വന്നിട്ട് ഫുള്ള് സ്റ്റോൺ ഒക്കെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. അടിപൊളി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ദാമൻ ഏരിയയിൽ നമ്മൾ കാണിച്ചോട്ട് തന്നെ സെയിം ഡിസൈൻ വന്നിട്ടുണ്ട്. ഈ യോക്കിലുള്ള സെയിം ഡിസൈൻ തന്നെ വന്നിട്ടുണ്ട്. ബാക്ക് പോർഷന്റെ എൻഡിലും സ്ലീവിന്റെ എൻഡിലും വെക്കാനും സെയിം ഡിസൈൻ വന്നിട്ടുണ്ട്. ബോട്ടം റയോൺ കോട്ടണിൽ വരുന്ന ബോട്ടാ വരുന്നത്. ദുപ്പട്ടയും നമ്മൾ കാണിച്ച് സെയിം ദുപ്പട്ട തന്നെ. ഭയങ്കര രസമല്ലേ കളറ് കാണാനായിട്ട്, അടിപൊളി കളറാട്ടോ. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു പിങ്ക് ഷെയ്ഡാട്ടോ. നല്ല രസമുള്ള ഡാർക്ക് പിങ്ക് ഷെയ്ഡാ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സെയിം ഡിസൈൻ ഒക്കെ തന്നെ വന്നേക്കണേ. സൂപ്പർ ഒരു കളക്ഷനാണ്. നല്ല സോഫ്റ്റ് ആയ മെറ്റീരിയൽ, യൂസ് ചെയ്യാൻ നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. പിന്നെ സെയിം തന്നെ ദാമൻ ഏരിയയിലും സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. ബോഡി ഫുള്ള് ഒരു ബനാറസിന്റെ വീവിങ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല വീവിങ്സ് തന്നെയാണ് വന്നേക്കണത്. നല്ല രസമുള്ള കളക്ഷനാണ്. ദുപ്പട്ടയും എന്താ നമ്മളിപ്പോൾ കാണിച്ച് സെയിം ദുപ്പട്ട തന്നെ വരിക. ബോട്ടം റയോൺ കോട്ടണിൽ വരുന്ന ബോട്ട. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
അടുത്തത് സൂപ്പർ ഒരു ഓറഞ്ച് ഷെയ്ഡായിട്ട് വരിക. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതിന്റെ എല്ലാം വെറൈറ്റി കളറുകളാണ് വന്നേക്കണേ. നമ്മൾ എപ്പോഴും കാണുന്ന കൂട്ട് കളറല്ല, വ്യത്യാസമുള്ള നല്ല വെറൈറ്റി ആയിട്ട് വരുന്ന കളറാണ്. എല്ലാവരുടെയും കൈ കാണില്ല ഈ കളറൊന്നും. സെയിം ഡിസൈൻ തന്നെയാണ് യോക്കിലും ദാമനേരിയിലും ഒക്കെ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ദുപ്പട്ടയുടെ നാല് സൈഡിലും നല്ല രസമായിട്ടുള്ള കസവിന്റെ വീവിങ്സ് ഒക്കെ വന്നിട്ട് അതിനകത്തോട് ഗോൾഡൻ ബൂട്ടാസും ഒക്കെ വന്നിട്ടുണ്ട്. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും അടിപൊളി ഒരു കളക്ഷനാണ്. ഇത് ചന്ദേരി സിൽക്ക ഫാബ്രിക് വരിക. അതിൽ ബനാറസി വീവിങ്സ് വന്നേക്കണേ. നല്ല രസാട്ടോ. ബോഡി ഓൾ ഓവർ ഇങ്ങനെ ഒരു ബനാറസി വീവിങ്സ് വന്നേക്കാം. ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു വെറൈറ്റി ഗ്രീൻ ഷെയ്ഡും ആട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാ. ഇതിന്റെ ദുപ്പട്ടയും കാണാൻ ഭയങ്കര രസമാണ് കണ്ടോ. നല്ല ബനാറസി ദുപ്പട്ടയാണ് വന്നേക്കണേ. എന്നിട്ട് നാല് സൈഡിലും ഇങ്ങനെ കസവിന്റെ വീവിങ്സും ഈ ഇതിനകത്തൂടെ തന്നെ വേറൊരു വീവിങ്സും ഒക്കെ വന്നിട്ടുണ്ട്. സൂപ്പർ ഒരു കളക്ഷൻ ആണ്. 1280 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത് നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാട്ടോ വരിക. നല്ല രസമല്ലേ. അതിനകത്തും ഈ ഫുൾ ഇങ്ങനെ ഒരു ബനാറസിന്റെ വീവിങ്സ് വന്നേക്കാം കേട്ടോ. നല്ല രസമുള്ള കളക്ഷനാണ്. അടിപൊളി ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയെ കാണാനായിട്ട്. നാല് സൈഡിലും കസവിന്റെ വീവിങ്സ് ഒക്കെ ആയിട്ട് വരുന്ന ദുപ്പട്ടയാ. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. 2.40 മീറ്റർ ലെങ്ത് വരുന്നുണ്ട് ദുപ്പട്ടയ്ക്ക്. ടോപ്പിനും നല്ല ലെങ്ത് കിട്ടും. ഒരു 48 ഇഞ്ചൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. 1280 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് അടിപൊളി ഒരു ചോക്ലേറ്റ് മാവ് കളർ ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസം കാണാൻ. വെറൈറ്റി കളറാണ്. ഭയങ്കര ഭംഗിയെ കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും. സൂപ്പർ അല്ലേ ഈ കളർ? ഭയങ്കര രസം ഈ കളർ കാണാൻ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ വരിക. കണ്ടോ, ദുപ്പട്ടയും കൂടെ പെയർ ചെയ്ത് കഴിയുമ്പോൾ നല്ല രസമല്ലേ കാണാനായിട്ട്. സൂപ്പർ ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. 1280 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും മെറ്റീരിയൽ ചന്ദേരി സിൽക്ക് തന്നെയാണ്. അതിനകത്ത് ബനാറസിന്റെ വീവിങ്സ് വന്നേക്കുക. നല്ല ഭംഗിയായിട്ട് ഫ്രണ്ടിൽ ബോഡി ഫുൾ ഇങ്ങനെ ഒരു വീവിങ്സ് വന്നിട്ടുണ്ട്. നല്ല ഓഫ് വൈറ്റ് കളർ ഷെയ്ഡാണ്. സൂപ്പർ കളർ ഷെയ്ഡാ. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ ഇതാ ഇങ്ങനെ ഹെവി ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ബ്രാസോ വീവിങ്സാ. നല്ല രസമുള്ള ദുപ്പട്ടയാ. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. 2.40 മീറ്റർ ലെങ്തും വരുന്നുണ്ട്. ബോട്ടം സെയിം ഈ ടോപ്പിന്റെ colour off white colour shade തന്നെയായിരിക്കും വരിക. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. ദുപ്പട്ടയാണ് ശരിക്കും കാണാൻ നല്ല രസം. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. ബ്രാസോ ദുപ്പട്ട എടുക്കണവർക്ക് അറിയാലോ. ഇതിന്റെ റേറ്റ് 1480 ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും ടോപ്പ് സെയിം തന്നെയാണ്. ടോപ്പിന്റെ മെറ്റീരിയൽ നമ്മൾ ആദ്യം കാണിച്ച സെയിം തന്നെയാണ്. ദുപ്പട്ടയുടെ കളർ മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ. ഇത് ബ്ലാക്ക് ഷെയ്ഡാ വരിക. ഫസ്റ്റ് നമ്മൾ കാണിച്ച ഡാർക്ക് ടീൽ ഗ്രീൻ ഷെയ്ഡായിരുന്നു, നല്ല ഡാർക്ക് ആയിട്ട് വരുന്നത്. ഇത് അതിന്റെ ബ്ലാക്ക് ഷെയ്ഡാ വരുന്നതേ ഉള്ളൂ. വേറെ വ്യത്യാസമൊന്നുമില്ല. 1480 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു സൂപ്പർ കളക്ഷൻ ആണ്. ഇത് ടിഷ്യൂ സിൽക്കാ മെറ്റീരിയൽ വരിക. അതിന്റെ യോക്കിൽ ഹെവി ആയിട്ട് ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത്.
ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും ഒക്കെ വെച്ചിട്ടുള്ള ഹാൻഡ് വർക്കാണ് വരിക. നല്ല രസമാണ് കാണാനായിട്ട്. Bottom same colour shantoon material വരും. ഇതൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് വരിക. ലൈറ്റ് ആയിട്ട് വരുന്നൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാട്ടോ. ഈ യോക്കിലെ വർക്ക് എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും കാണാൻ ഭയങ്കര രസമാണ്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ ഇതാ ഇങ്ങനെ മൾട്ടി കളർ വരുന്ന ബനാറസി വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ്. ക്രഷ്ഡ് ദുപ്പട്ടയാട്ടോ. ചെറുതായിട്ടൊന്ന് ക്രഷ്ഡ് ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. നല്ല ക്രഷ്ഡ് ദുപ്പട്ട. എന്നിട്ട് അതിനകത്തൊരു മിററിന്റെ വർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. നാല് സൈഡിലും ഇങ്ങനെ കസവിന്റെ വീവിങ്സും ലോവർ പോർഷനിൽ നല്ലൊരു ടാസിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ഒരു കളക്ഷനാണ്. ഇതിന്റെ റേറ്റും 1480 ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. പിസ്ത ഗ്രീൻ്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് വരും. ബാക്കി യോക്കിൽ നല്ല ഭംഗിയായിട്ടൊരു ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത്. അതിന് നല്ല ബീഡ്സ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. ദുപ്പട്ട നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ്. മൾട്ടി കളറിലുള്ള ദുപ്പട്ട വരിക. നമുക്ക് വേറെ കുറേ ചുരിദാറിൻ്റെ ഒക്കെ കൂടെ പെയർ ചെയ്യാൻ പറ്റും. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയാ ശരിക്കും ഇതിന്റെ ഹൈലൈറ്റ്. പിന്നെ അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് വർക്കും വന്നിട്ടുണ്ട്. സൂപ്പർ ഒരു കളക്ഷൻ ആട്ടോ. 1480 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.